Hello guys, welcome back to another video. നമ്മളിപ്പോ നിൽക്കുന്നത് അതാണ് അതാണ് വൈബ്. നമ്മളിപ്പോ നിൽക്കുന്നത് kozhikode ജില്ലയിലെ തുഷാരഗിരി തുഷാരഗിരിയിലെ തുഷാരഗിരിയിലെ honey rock റിസോർട്ടിലാണ്.
തുഷാരഗിരി
എല്ലാരും പൊളി വൈബിംഗ് ആണ്.
യാ
അല്ല, ഈ വ്ലോഗ്
മൂന്ന് പേരെ മിസ്സിംഗ് ഉണ്ടെന്നുള്ളതേ ഉള്ളൂ, ബാക്കി എല്ലാം വൈബാണ്.
ഞങ്ങളുടെ പ്രിയപ്പെട്ട മാത്യുവിനെയും ആൽഡനെയും
ജോമോൻ ജോമോൻ ജോമോൻ
ജോമോനെയും വിഷ്ണുവിനെയും മിസ് ചെയ്തുകൊണ്ട് ഈ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യട്ടെ.
ജോമോനെയും കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇന്ന് ഫെബ്രുവരി ഫോർട്ടീൻ, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി വാലന്റൈൻസ് ഡേ ഉണ്ട്. സിംഗിൾസ് എല്ലാവർക്കും ഒരു പൊളി ഡേ. നമ്മളിപ്പോ ഇവിടെ വരെ വന്നുള്ള കാഴ്ചകളൊക്കെ ഇനി നാം ഇത് കണ്ടിരുന്നായിരിക്കും. അപ്പൊ നമുക്ക് അത് കണ്ടിട്ട് വരാം.
Come on.
Yo guys, so നമ്മളിപ്പോൾ ഇങ്ങനെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ട്രെയിൻ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അതാണ്ട് ചങ്ങനാശ്ശേരി സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറാൻ നിൽക്കുക, സ്ട്രേറ്റ് ടു kozhikode.
Kozhikode Kozhikode സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിൽക്കുക.
അപ്പോൾ അപ്പോൾ
ട്രെയിൻ വന്ന ആദ്യം കയറാൻ വേണ്ടിട്ട് കൈ കാണിച്ച്
ഗൈസ്, ജോബിൻ ലൈറ്റ് ഓഫ് ആക്കി. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ണാടിയിലെ റിഫ്ലക്ഷൻ മാത്രമാണ്.
വേറൊന്നും കൊണ്ടുമല്ല, അപ്പുറത്തും ഇപ്പുറത്തും ആൾക്കാർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല നമ്മൾ, അതുകൊണ്ടാണ്.
വ്ളോഗ് ചെയ്യുമ്പോൾ ലൈറ്റ് ഓഫ് ആക്കുന്നത് എന്ത് കഷ്ടമാണ്. ഡിൻഡോ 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 ഉണ്ട്.
അല്ല, അത് ഡിൻഡോ അല്ല, ഡിൻഡോ എന്തിനാ കെട്ടും പാട്ടും അല്ലായിട്ട് അവനവിടെ പെറ്റി കിടക്കാൻ വരുമല്ല.
ഡിൻഡോ
ഡിൻഡോനെ കണ്ടില്ല. ചെറിയ മനുഷ്യൻ, ചെറിയ മനുഷ്യനെ കാണാനില്ല.
ഡിൻഡോ അവൻ അത്ഭുത ദ്വീപിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാ.
ചെറിയ മനുഷ്യനായോണ്ടേ കാണാൻ കിട്ടുന്നില്ല. ഡിൻഡോ എവിടെ?
ഏ ഗൈസ് ഡിൻഡോ ഗൈസ് ഡിൻഡോ ഏ ഗൈസ് ഡിൻഡോ വരുന്നുണ്ട് ഗൈസ്.
ഡിൻഡോ, ഓ ഡിൻഡോ, ഡിൻഡോ വരുന്നു. ദേ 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 കുതിര എത്തിയിരിക്കുന്നു.
ഏ ഗൈസ്, ഈ ചെറിയ മനുഷ്യനെയാണ് നമ്മൾ നോക്കിയിരുന്നത്. ഡിൻഡോ, യോ ഗൈസ് ഡിൻഡോ
അച്ഛന്മാരെ, അങ്ങനെ ഒരു വർഷത്തിന് ശേഷം നമ്മുടെ ഡിൻഡോ അച്ഛനെ കിട്ടിയിട്ടുണ്ട്.
ഡിൻഡോ
ഇത് ഇതാണ് നമ്മൾ പറഞ്ഞ ചെറിയ മനുഷ്യൻ എന്ന് പറഞ്ഞത്.
തീരെ ബാസില്ലാത്ത സൗണ്ടും ഗിന്നസ് പക്രുവിന്റെ അതേ പൊക്കമായിട്ട്. നമുക്ക് എം സി
ഇനിയും ആലുവ സ്റ്റേഷനിൽ നിന്ന് മാർട്ടിനും കൂടെ കയറാനുണ്ട്. മാർട്ടിനെ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ വീഡിയോക്കകത്തുള്ളതാ.
മാർട്ടിനല്ല, റെഡ്ഡി, നമ്മുടെ റെഡ്ഡി, നമ്മുടെ റെഡ്ഡി.
അച്ഛന്മാരെ, we are waiting for Martin. Martin Martin Martin.
Martin, Martin, നമ്മുടെ റെഡ്ഡി.
പയ്യെ മതി, പയ്യെ മതി, പയ്യെ മതി, തിരക്കില്ല, പയ്യെ മതി. മാറ്റാണോ? Three three three.
Good night, good night. എടാ ഗുഡ് നൈറ്റ് എടാ.
എനിക്ക് അപ്പോഴേ
വാ അങ്ങോട്ട്.
എനിക്കറിയാമായിരുന്നു.
പേടിച്ചു പോയി. Good night.
Good night, good night, bye bye.
അപ്പൊ ഗൈസ്, എന്നെ അവർ പിടിച്ച് കിടത്തി, എന്നെ പിടിച്ച് കിടത്തി അവന്മാര്. അപ്പൊ ശരി, നമുക്ക് നാളെ കാണാം. Guys, it's four o'clock in the morning and we have reached Kozhikode. Guys, പാപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ അടയാളം പറഞ്ഞു, അടയാളം പറഞ്ഞോടാ, നമ്മൾ ഫ്ലാഗിന് കീഴിൽ നിൽപ്പുണ്ടെന്ന് പറയായിരുന്നു.
പാപ്പൻ സെക്രട്ടേറിയറ്റിലൊന്നും പോയായിരുന്നാ മതിയായിരുന്നു.
അതെ,
വണ്ടിയോടാ.
ഉമ്മാര് പറയും പാപ്പൻ ചവിട്ടി എന്നൊക്കെ. ഞാൻ പറഞ്ഞ പുള്ളി അങ്ങനെ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു.
ആ മനസ്സിലായില്ല, മനസ്സിലായില്ല.
ഞാൻ പറഞ്ഞ പുള്ളി അങ്ങനെ ചെയ്യത്തില്ല.
അല്ല, നിങ്ങളോട് അടയാളമൊന്നും പറഞ്ഞു, നിങ്ങളോട് അടയാളമൊന്നും പറഞ്ഞില്ല, എങ്ങനെ ബാക്കിലെത്തി?
ഓക്കെ, റൂൾ വൺ ചായം നെഞ്ചിൽ വാരി തൂകി. റൂൾ ടു ഹാ പട്ടുടുക്കു നീ വീരാളി. റൂൾ ത്രീ ഫീൽ ലൈക്ക് പ്രസരിപ്പുള്ളൊരു പടയാളി. You know ദേ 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 മുന്നിലെത്തി മലയാളി. മനസ്സിലെങ്ങും തീ തീ കത്തുന്ന രാത്രം. ചിന്തകൾ നെരിപ്പോ ഡിൽ ഡി വിറയ്ക്കും ഇന്നെന്റെ ഗാത്രം. ആശയങ്ങൾ ഇനി വരുന്നു വനവധി നിറഞ്ഞു അക്ഷയ പാത്രം. അന്നും ഇന്നും മാറാത്തതൊന്ന് ഈ മാറ്റം അത് മാത്രം.
മച്ചന്മാര്, നമ്മളെ വലിയ കാര്യത്തിൽ സൺറൈസ് കാണിക്കാന്നൊക്കെ പറഞ്ഞ് ഇവിടെ നേരെ കൊണ്ടുവന്നിട്ട് താണ്ട് ഇപ്പൊ എട്ട് മണിക്ക് സൺറൈസ് ഉള്ളെന്ന്. എട്ട് മണി എട്ട് മണിക്ക് എന്ത് സൺറൈസ് കാണണ്ടേ നിങ്ങൾ പറ. വേറൊരു സൺറൈസ് കാണിക്കാന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് വേറൊരു കയറ്റം കയറ്റിക്കൊണ്ടിരിക്കുക നമ്മളെ.
ആ അതെ,
ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്ന്.
ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്നൊക്കെയാ പറഞ്ഞേക്കുന്നത്. അങ്ങോട്ടേക്ക് പോവാണ്. എനിക്ക് തണുത്തിട്ട് വയ്യ എനിക്ക്.
സ്വയം വിശ്വസിക്ക നിനക്ക് കിട്ടുമിനാം. പ്രപഞ്ചം കൂടെയുണ്ട് എടുത്തു കളഭയം. കണ്ടോടെ അധ്വാനിക്ക വരുന്നു നിന്റെ ദിനം. ആരൊക്കെ എതിർത്താലും ലഭിക്കുമിനാമിനാം. സ്വയം വിശ്വസിക്ക നിനക്ക് കിട്ടുമിനാം. പ്രപഞ്ചം കൂടെയുണ്ട് എടുത്തു കളഭയം. തണ്ടോടെ അധ്വാനിക്ക വരുന്നു നിന്റെ ദിനം. ആരൊക്കെ എതിർത്താലും ലഭിക്കുമിനാമിനാം.
പണിത് ഇനി മേലെ നമ്മൾ വരരുത്.
ഡാ, നീ എന്താ അനങ്ങാതെ നിൽക്കണ? രണ്ട് സ്റ്റെപ്പ് ഇട്. ആ, നീ അനങ്ങാതെ നിന്നാ മതി. ഏ?
വെറും വയറ്റിൽ ഈ കയറ്റം കയറണം, പൊളിയാ.
ബാക്കി പാട്ടിട്ടെ.
Winner, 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 always aiming for my victory. In a, in a mind, മോനെ അന്തരംഗം ഒരു mystery. Get the tools, break the rules, ദൈവമാണ് നിന്റെ notary. Taste the pain, train your brain, earn your game, make history. കുറ്റപ്പെടുത്തലുകൾ lightning ആണെങ്കിൽ ഞാൻ മിന്നൽ രക്ഷാ കവചം. കടുവയല്ല അനുരാഗസിംഗം ഞാൻ ആടും തജം തകജം. കരുങ്ക ഹമേശ കാം കാം, बढ़ेगा अपन का नाम नाम, मनाएंगे हम धूम താമരസാരെ കൊമിലെങ്കി നാം നാം കുശവന്റെ കയ്യിലെ മണ്ണ് പോലെ ജനദൈവം മെനയുന്നു കല്ലം പോട്ടറി. ന്യൂക്ലിയസ് ആകുന്ന മനസ്സിന്റെ ചുറ്റിലും കറങ്ങുന്ന ചിന്തകൾ റോട്ടറി. ആഗ്രഹങ്ങൾക്ക് ചാർജ് കൊടുക്കുന്നതിന്റെ ജീവിതം നറുക്കിട്ട ലോട്ടറി. ആയുസതിയാം പാറ്റ പോലെ സോ ലീവ് it to max to come. സ്വയം വിശ്വസിക്ക നിനക്ക് കിട്ടുമിനാം, പ്രപഞ്ചം കൂടെയുണ്ട് എടുത്തു കളവയാം. കൺപോടെ അധ്വാനിക്ക വരുന്നു നിന്റെ ദിനം, ആരൊക്കെ എതിർത്താലും ലഭിക്കുമിനാമിനാം.
എനിക്ക് ഹൈറ്റ് പേടിയാന്നുള്ള കാര്യം ഇവന്മാർ മനസ്സിലാക്കി എന്നെ ഇവിടെ അറ്റത്ത് കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ഞാൻ എങ്ങനെ എങ്ങനെ ഇവിടെ വന്നേന്നുള്ള കാര്യം എന്തായാലും ഷൂട്ട് ചെയ്തിട്ടില്ല. വളരെ പരിതാപകരമാണ്. വ്യൂ കാണിച്ചു തരാം.
വേണ്ട വേണ്ട വേണ്ട.
വേറെ നമ്മളങ്ങനെ പാപ്പൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്, Kozhikode ഇൻ പാപ്പൻസ് ഹൗസ്. അപ്പോൾ ആൻറ്റി നമുക്ക് വേണ്ടിയുള്ള ഫുഡ് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈമും കൊണ്ട് നമ്മൾ ബോട്ട് റൈഡിന് പോകാൻ തീരുമാനിച്ചു. അതാണ്ട് പാപ്പൻ, പാപ്പോ. ഇല്ല, എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ വരാൻ പോവാ. നോ പേടീസ്. പിടിച്ചേ. ഓക്കെ,
ചെരുപ്പ് ഒരു അങ്ങോട്ടിരുന്നു അങ്ങോട്ടിരുന്നു ഞാൻ ട്യൂബിൻ്റെ ഉള്ളിൽ ഇരുന്നു. എന്ത് വിഷയം പറ്റിയാലും ട്യൂബേൽ മുറുക്ക പിടിച്ചാൽ മതി കേട്ടോ.
നിങ്ങൾ പേടിപ്പിക്കാനെ.
എനിക്കല്ല
പോട്ടെ പോട്ടെ.
തള്ളിയിട്ടെ.
അവന്മാർ പല്ല് വെച്ചോണ്ടിരിക്ക.
ഏ നിക്കേ. ആ ജോബിൻ വന്നു, ജോബിൻ അധ്യാപക ഇതിലെങ്കിലും എനിക്കത് പെരിയതാ.
ഏയ് പാപ്പൻ, ഓ പക്ക വ്യൂ ബാക്ക്ഗ്രൗണ്ട്.
അത് സീന മൂമെന്റ് കമ്മിയാ. കിട്ടിയോ?
ഓ കിട്ടി, അതിന് കിട്ടിയെന്ന് തോന്നുന്നു, സാധനം കിട്ടിയെന്ന് തോന്നുന്നു അതിന്.
ഒരു ടെസ്റ്റ് റൺ നടത്താൻ വേണ്ടി നമ്മൾ കണ്ട് നട നമ്മുടെ പുഴയുടെ നടുക്കൊണ്ട് നിർത്തി പാപ്പൻ.
പുഴയുടെ നടുക്ക് വന്ന് നിന്നിട്ടുണ്ട്.
മറ്റവന്മാരവിടെ പല്ല് തേച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഈ തലയൊന്ന് മാറ്റി വന്ന് എന്നെ കൂടെ കിട്ടിയേനേന്ന്.
ആന്റി ആന്റി അവിടെ ഫുഡ് പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കും. ആന്റി ഗ്യാപ്പിലൊന്ന് ഇറങ്ങിയതാണ്. ഇതാണ് അയ്യോ നല്ല വെയില്.
അവിടെ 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 ചെന്ന് കഴിഞ്ഞിട്ട് രണ്ട് പറ്റി കൂടുതലാൻ പറയേണ്ട ആവശ്യമാണ്. കാരണം പാപ്പന് വയ്യെന്ന്, പാപ്പൻ കിതച്ച്
അവൻ തുഴഞ്ഞു തുഴഞ്ഞു മതിയായത്.
വെള്ളം വരും.
അവിടെ ഭരത്തേട്ടൻ കണ്ടിരിക്കുന്നുണ്ടോ? ഒറ്റ ഇരിപ്പാ പുള്ളി കേറി പുള്ളി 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 കേറി പിന്നെ ഒറ്റ
അനങ്ങാനും പറ്റത്തില്ല, തിരിയാനും പറ്റത്തില്ല, സ്റ്റക്കായി പോയെന്ന് പുള്ളി.
കറക്റ്റ്
ഇരിപ്പാണ്.
ഞങ്ങൾക്ക് മൂന്ന് കിണറുണ്ട് പക്ഷെ.
ഇത് പിന്നെ താഴത്തെ ഒരു റിസർവയർ ഉണ്ട് പെരുവണ്ണാമൂഴി ഡാമിന്റെ, അതിന്റെ വെള്ളം സ്റ്റോർ ചെയ്യുന്ന സ്ഥലം. ഇറിഗേഷന് വേണ്ടിയിട്ടും പിന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ടും ഇവിടുത്തെ വെള്ളം
ജപ്പാൻ കുടിവെള്ള പദ്ധതി അതെന്താണ് അങ്ങനത്തെ ഒരു പേരിടാൻ കാരണം?
അത് ജപ്പാൻകാരാ ഫണ്ട് ചെയ്യുന്നത്, ജപ്പാന്റെ ഫണ്ടിങ് ആണ്.
ആണോ?
അതിനാണല്ലോ പശ്ചിമഘട്ടത്തില് കുറച്ച് പൊളിറ്റിക്കലാണേ, അതിനാണല്ലോ പശ്ചിമഘട്ടത്തിൽ ഇവര് ഈ മരമൊന്നും വെട്ടാൻ സമ്മതിക്കാണ്ട് ഇവിടെ കാട് വളർത്തുകയാണ് വെസ്റ്റേൺ ഘട്ട്സിൽ. ഈ കാട് വളർത്തിയിട്ടുണ്ട് ജപ്പാൻ പോലത്തെ രാജ്യങ്ങൾക്ക് ഓക്സിജൻ സപ്ലൈ കൂടുമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അതിനുവേണ്ടി അവർ നേരത്തെ നമുക്ക് തന്ന പോക്കറ്റ് മണിയിൽ പെട്ടതാണ് ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതിയും കാര്യങ്ങളൊക്കെ.
അത് നമുക്ക് ഗുണമുള്ളൂ, നഷ്ടമില്ലല്ലോ.
നമുക്ക് നഷ്ടം.
അങ്ങനെ ആ നീലഗിരി.
നല്ല അടുത്ത ട്രിപ്പിന് അടുത്ത ട്രിപ്പ് കയറാൻ വേണ്ടി രണ്ട് പിള്ളേര് ക്യൂ നിപ്പുണ്ട്.
ഓക്കെ, അവിടെ ഭയങ്കര സീനാ.
എടാ റെഡി ഉണ്ട്
പാപ്പ വെട്ടി
അപ്പൊ ഈ മുപ്പത് ഏക്കർ പുഴ സ്വന്തം പേരിലുള്ള പുള്ളിയാണ്.
അതന്നെ thirty acres of swimming pool സ്വന്തമായിട്ടുണ്ട്.
എല്ലാം പയ്യെ
അപ്പൊ കഴിക്കുവാ. സ്വന്തം വീട് പോലെ കണ്ടോ?
അങ്ങനെ നമ്മൾ പാപ്പന്റെ വീട്ടിൽ നിന്ന് നമ്മൾ അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. നമ്മളിപ്പോ എങ്ങോട്ടൊക്കെ ഇറങ്ങാൻ പോകുന്നത്?
നമ്മൾ കക്കയം ഡാമിലേക്ക്
കക്കയം ഡാമിലേക്ക് ഇറങ്ങാൻ പോകുന്നു. ഇറങ്ങുവാടാ?
ഇറങ്ങുവാണ്.
ആ അത് ഇറങ്ങുവാണ്.
ഇറങ്ങുവാ, അതേ പോവാ, ഇപ്പൊ തന്നെ പോയിരിക്കും അങ്ങോട്ട്.
ഏ
ഒറ്റ പുരാടനാണടാ, പോരനാണടാ, കല്ലേറി വാങ്ങിക്കൂട്ടും ചാത്തനാണടാ, പാടുന്ന പാണനാണടാ, ചോരനാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
മത്തായിയുടെ ഉണ്ട് അനുഗ്രഹം.
മത്തായി നിന്നെ എന്തായാലും കൊണ്ടുവന്നിരിക്കും. പ്ലീസ് സ്റ്റാർട്ട് ചെയ്തോട്ടെ.
ഒന്നൂടെ.
എന്നാ വിഷ്ണു
ഏ
മത്തായിയുടെ അനുഗ്രഹത്തോടെ സ്റ്റാർട്ട് ആയിരിക്കുന്നില്ല.
നിക്കാൻ പറ്റത്തില്ല.
പവർ പവർ എടാ കഴിക്കൊന്നുമില്ലല്ലേ. അവിടെ യൂഷ്വലി ഇതുപോലുള്ള പ്ലേസസ് നമ്മളൊക്കെ ബൈക്ക് റൈഡാ പോവാറ്.
എങ്ങനെ എടുത്താ
പാപ്പ നമ്മൾ നടത്തിക്കുന്നുണ്ടല്ലേ?
പാപ്പന്റെ സ്വന്തം ഡാമാന്നാ പറയുന്നത്.
ആ അവിടെ നീ എങ്ങോട്ടാ ഞങ്ങളെ കൊണ്ടുവന്നേ?
പാപ്പന്റെ സ്വന്തം ഡാമാ.
അളിയാ, ഇതിങ്ങനെ നടന്ന് കാണണം പ്രകൃതിയോട് മാക്സിമം.
സ്വന്തം രണ്ട് കിലോമീറ്ററും കൂടി ഉണ്ട്. സ്വന്തമായിട്ട് എസ്റ്റേറ്റ് ഉണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്നാലും സ്വന്തമായിട്ട് ഡാമുള്ള
പാപ്പന്റെ കെയറോഫ് വന്ന പത്തായിരത്തി അഞ്ഞൂറ് രൂപ ലാഭിച്ചിട്ടുണ്ട്. അത് മാത്രം എനിക്കറിയാം.
ഇതൊക്കെ റൈഡ് വേണ്ട സ്ഥലങ്ങളല്ലേ നമ്മൾ നടന്നു വന്ന കണ്ടില്ലേ?
സ്വന്തമായിട്ട് ഡാമുള്ള സ്വന്തമായിട്ടുള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണും.
ഇവിടെ ഇപ്പം എത്ര വലിയ റൈഡേഴ്സ് വന്നാലും ഇവിടെ നടക്കണം.
ഇവിടെ നിയമം അതാണ്.
ഡാം കാണിക്കാന്ന് പറഞ്ഞിട്ട് ഡാമിന്റെ അവിടെ ഒരു രണ്ട് സെക്കൻഡ് നിന്ന്, എന്നിട്ടിപ്പോ രണ്ട് പിന്നെയും നടപ്പാ.
അതെ, ഇത് എന്നെ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇനി വല്ല വല്ല പ്രാങ്ക് ആണോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
നടന്ന് നടന്ന് വാട്ടർഫോൾ എന്നൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്.
അവിടെ ചെന്ന് കഴിയുമ്പോൾ കുപ്പിയിൽ നിന്ന് വെള്ളം ഒഴിച്ച് കാണിക്കും, വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞ.
അയ്യോ വാട്ടർഫോളെന്ന്.
ഒറ്റ പുരാടനാണടാ, പോരനാണടാ, കല്ലേറി വാങ്ങിക്കൂട്ടും ചാത്തനാണടാ, പാടുന്ന പാണനാണടാ, ചോരനാണടാ, നിന്റെയൊക്കെ മുന്നിൽ വെറും പൊട്ടനാണടാ.
മൂന്നാല് കൊല്ലം മുമ്പാ.
വെള്ളം കുടിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഒഴുകി ഒഴുകി അതിന്റെ അടി കൂടി അങ്ങ് പോകും.
ഇത്രയും നേരം നമ്മൾ ഒച്ച കേട്ടോണ്ടിരുന്ന വെള്ളച്ചാട്ടം ഇതാണ്.
ട്രാക്ക് അല്ല ഗൈസ്.
ഞങ്ങൾ ആദ്യം വിചാരിച്ചത് സൗണ്ട് ട്രാക്ക് ഇട്ടേക്കുവാണെന്നാണ്. കാര്യം വെള്ളത്തിന്റെ ഒന്നും ഞങ്ങൾ കണ്ടില്ലായിരുന്നു. ഇപ്പോൾ പാപ്പൻ്റെ സ്വന്തമായിട്ടുള്ള ഡാം നമ്മൾ കണ്ടു. പിന്നെ ഒരു വെള്ളച്ചാട്ടം കണ്ടു. വെള്ളമില്ല, പക്ഷെ വെള്ളച്ചാട്ടമാണെന്നാണ് പറയുന്നത്.
കാസർഗോഡ്, കണ്ണൂർ, kozhikode, വയനാട്, ഇത് എവിടെ നിങ്ങൾക്ക് ടൂറിസം വേണമെങ്കിലും ഞാൻ പാപ്പൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം.
അതെ,
ചുമ്മാ പറയുന്നതല്ല, ശരിക്കും ഉള്ളതാ.
ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. പിന്നെ ഞങ്ങളിൽ ആർക്ക് മെസ്സേജ് അയച്ചാലും പാപ്പനെ ഞങ്ങൾ മുട്ടിച്ച് തരുന്നതാണ്. പക്ഷെ ഞങ്ങൾ ഒരിക്കലും പ്രിഫർ ചെയ്തില്ല. ഇനി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒന്ന് കുളിക്കണം. അത് അപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ശരിക്കും കുളിക്കാറില്ലെന്ന്. അങ്ങനെയല്ല, ഇത് നാച്ചുറൽ വെള്ളത്തിലുള്ള നാച്ചുറൽ കുളി. അപ്പോൾ അതുകൊണ്ട് അടുത്ത പരിപാടി അതാണ്. ഇവിടെ എവിടെയും അതിന് പറ്റിയ സ്ഥലമുണ്ടെന്നാണ് പാപ്പൻ പറയുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ അടുത്ത പോകാൻ പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഫുഡ് അടിക്കുക. പിന്നെ ഉച്ച കഴിഞ്ഞാണ് നമ്മുടെ മെയിൻ പരിപാടികളിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ജസ്റ്റ് റീഫ്രഷ്മെൻറ്റ് മാത്രമാണ്.
ഇതൊരു മെയിൻ ആയില്ലേടാ, ഇതൊരു മെയിൻ പരിപാടി ആയില്ലേ?
ഏ മെയിൻ പരിപാടി ഇപ്പോഴും ആയിട്ടില്ല.
ഓ നോ,
ഇത് മെയിൻ പരിപാടി ആകുമ്പോൾ എല്ലാവരും ഓണാവും. പിന്നെ വ്ളോഗോട് വ്ളോഗായിരിക്കും. അങ്ങനെയാണ്.
തൽക്കാലം നമുക്ക് വ്ളോഗ് നിർത്തി വെക്കാം അല്ലേ?
അതെ, ഇപ്പം ഞങ്ങൾ വിചാരിക്കും ഞങ്ങൾ തന്നെ ഇങ്ങനെ കണ്ണാടിയൊക്കെ വെച്ച് നടക്കുന്നത് ഭയങ്കര വെയിലാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ കണ്ണാടി വെച്ചേക്കുന്നത്, അല്ലാതെ ഷോ കാണിക്കുന്നതല്ല, അത് ഷോ അല്ല.
സത്യമായിട്ടല്ല, അല്ലാത്താണ്.
അപ്പം അങ്ങനെ, അപ്പം നമ്മൾ അടുത്തത് കുളി, കുളിയായിട്ട് വരുന്നവരെ bye.
Bye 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 bye. അപ്പം കുളിക്കാന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നത് ഇവരുടെ കൂടെ കുളിക്കാൻ വേണ്ടിയാണ് ഗൈസ്.
അതെ അതെ, പാപ്പൻ്റെ അടുത്ത ചവിട്ടിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിയേക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമില്ല, മുട്ടിനത്രയും പോലും വെള്ളമില്ല കുളിക്കാൻ. രണ്ടാമത്തത് പോത്ത് കുളിക്കുന്ന വെള്ളമാണ്.
പോത്ത് കുളിക്കുന്ന വെള്ളത്തിൽ കൊണ്ടുവന്നിട്ടാണോ?
പാപ്പൻ പോത്തുകളെ കുളിപ്പിക്കാനാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല.
മറ്റന്മാരെ പാപ്പൻ പിന്നെ നമ്മളെ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അവനെ നമ്മളെ റിസോർട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് ഇപ്പോൾ അതാണ്ട്
ഏതോ വഴിക്ക് പോയേക്കും, ഇതുവരെ എത്തിയിട്ടില്ല. ചുമ്മാ ഞങ്ങളാണൊരു സെറ്റപ്പൊക്കെ കൊള്ളാം, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
ബാക്കി സെറ്റപ്പൊക്കെ പിന്നെ കാണിക്കാം. പക്ഷേ ഇപ്പം നമ്മൾ പാപ്പന് പാപ്പന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
വെയിറ്റിംഗ്, പാപ്പന് വെയിറ്റിംഗ്.
അവൻ വന്നാലേ കയറാൻ പറ്റത്തുള്ളൂ.
നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, തുടക്കം തൊട്ട് ഇപ്പോൾ വരെ പാപ്പൻ ചവിട്ടാണ്. ഓരോരോ പണിയായിട്ട് തന്നോണ്ടിരിക്കുക.
അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ തംബ്നെയിലും ക്യാപ്ഷനും എല്ലാം പാപ്പൻ്റെ ചവിട്ടനായിരിക്കും.
പാപ്പനെ ഡെഡിക്ക് പാപ്പൻ്റെ ചവിട്ട്.
Yeah. Trust yourself. You will get your Inaam, bro. <laughs> Okay. Rule one, ചായം നെഞ്ചിൽ വാരി തൂകി. റൂൾ ടു, ഹാ പട്ടുടുക്കു നീ വീരാളി. റൂൾ ത്രീ, ഫീൽ ലൈക്ക് പ്രസരിപ്പുള്ളൊരു പടയാളി. You know, ദേ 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 മുന്നിലെത്തി മലയാളി. മനസ്സിലെങ്ങും തീ തീ കത്തുന്ന രാത്രം, ചിന്തകൾ നെരിപ്പോട്ടിൽ തീ വിറയ്ക്കും ഇന്നെന്റെ ഗാത്രം. ആശയങ്ങൾ ഇനി വരുന്നു വനപതി നിറഞ്ഞു.
ഹലോ
ഈ സെറ്റപ്പ് ഒരുക്കി തന്ന പാപ്പന് ഒന്ന് എന്ത് പറഞ്ഞു എന്ത് കൊടുത്താലും മതിയാവത്തില്ല.
എത്ര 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 കൊടുത്താലും മതിയാവത്തില്ല.
ഒരു രക്ഷയില്ലാത്ത വൈബാണ്.
കുനിച്ച് നിർത്തി ജോബിന്
ലൈഫില് first time experience, first time പൊളി സാധനം.
മതി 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 മതി.
പാപ്പന് എത്ര പഴംപൊരി വേണമെങ്കിലും ഞങ്ങൾ വാങ്ങി തരും.
എത്ര ഈ പാപ്പന്റെ ലിങ്ക് നമ്മള് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നതായിരിക്കും.
പാപ്പന്റെ ലിങ്ക്.
പാപ്പന്റെ ഏത് മൂന്ന് പാപ്പൻ
ഇനി ഞാനില്ല ഗൈസ്, ഇനി ഞാനില്ല, ഞാൻ പോണേയാണ്.
അത്രേ ഉള്ളൂ. ഇതുവരെ ഇതുവരെ ചവിട്ടായിരുന്നു, പക്ഷെ ഇത് ഇതൊരു രക്ഷയില്ല.
ഇനിയില്ല ഗൈസ്, ഞാൻ പോണേയാണ്.
അതെ, ഇനി വെള്ളം തുറന്നു വിട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. സംഭവം ഒരു രക്ഷയില്ല.
വരുന്നു നിന്റെ ദിനം, ആരൊക്കെ എതിർത്താലും ലഭിക്കും ഇനാമിനാം.